ഹായ് ഫ്രണ്ട്സ്, ഈ വിശ്വാസവും സത്യസന്ധതയും തമ്മിൽ എന്തെങ്കിലും ആത്മബന്ധമുണ്ടോ? നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിക്കേ. വിശ്വാസം എന്നത് നമ്മൾ നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് നമ്മൾ കൊടുക്കുന്ന ഒരു സമാധാനപരമായ ഒരു അന്തരീക്ഷം തന്നെയാണത്. കാരണം നമ്മളൊരു വ്യക്തിയെ വിശ്വസിക്കുന്നത് നമ്മൾ അവരോടുള്ള സ്നേഹത്തിൻ്റെ അടയാളം തന്നെയാണ്. നമ്മൾ ഒരാളെ പൂർണ്ണമായിട്ട് വിശ്വസിക്കുമ്പോൾ തിരിച്ചും അതേ അളവിൽ തന്നെ നമുക്കും ആ വിശ്വാസം കിട്ടേണ്ടതും അത്യാവശ്യമാണ്. എന്നാൽ നിങ്ങളെ അവർ വിശ്വസിക്കുന്നില്ല, നിങ്ങളോട് വിശ്വാസവഞ്ചന കാണിക്കുന്നു എന്ന് നിങ്ങൾക്ക് മറ്റൊരാൾ മുഖാന്തരം മനസ്സിലായാൽ നിങ്ങൾ ആ വ്യക്തികൾക്ക് ഒരല്പം സമയം കൊടുക്കുക. അവർ ചെയ്യുന്ന കാര്യങ്ങളെ അത് ഒന്ന് വീക്ഷിക്കാനാണ് ആ സമയം. കാരണം അവർക്ക് സമയം കൊടുക്കുക എന്ന് പറഞ്ഞാൽ അവരോട് ചെന്ന് പറഞ്ഞു, നിങ്ങളെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞു, ഞാൻ അതുകൊണ്ട് ഇനി നിങ്ങളെ വാച്ച് ചെയ്യുകയാണ്, അതിനുള്ള സമയമാണിപ്പോൾ നിങ്ങൾക്ക് തന്നത് എന്നർത്ഥമല്ല. അവർക്ക് ആ കൊടുക്കുന്ന സമയം നിങ്ങളുടെ മനസ്സിനെ പാകപ്പെടുത്താനും നിങ്ങൾക്ക് അവരോട് സത്യസന്ധമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കാനും നിങ്ങൾക്ക് നീതിപൂർവമായി അവരോട് അവരുടെ കാര്യങ്ങളെ മനസ്സിലാക്കാനും അവർക്ക് പറയാനൊരു അവസരം കൊടുക്കാനും അവർ പറയുന്ന കാര്യങ്ങൾ കേൾക്കാനും ഉള്ളതാണ് ഈ സമയം. അതാണ് അവർക്ക് സമയം കൊടുക്കുക എന്ന് പറയുന്നത്. നിങ്ങൾ അവരോട് മറ്റുള്ളവർ നിങ്ങളോട് അവരെക്കുറിച്ച് പറഞ്ഞു എന്ന് ആദ്യമേ ചെന്ന് അവരോട് പറയാതിരിക്കുക. ഒരു പക്ഷേ അവർ സത്യസന്ധമായിട്ടും നിങ്ങളെ ഒത്തിരി അധികം വിശ്വസിച്ച് നിങ്ങളുടെ സ്നേഹത്തിന് അർഹമാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അവരുടെ മനസ്സിനെ നിങ്ങൾ അവിശ്വസിച്ചു എന്ന കാരണത്താൽ ഒരു പക്ഷെ നിങ്ങൾക്കിടയിൽ അകലം സംഭവിക്കാം. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു കാര്യം ഒരാൾ പറയുമ്പോൾ അതിൻ്റെ നിജസ്ഥിതി എന്ത് എന്ന് അത് സൂക്ഷ്മമായി വീക്ഷിച്ച് മനസ്സിലാക്കേണ്ടത് അത്യാവശ്യമാണ്. അതിനൊത്തിരി പോംവഴികൾ നമുക്കിടയിലുണ്ട്. നമ്മൾ അതുകൊണ്ട് തന്നെ മറ്റുള്ളവർ പറയുന്ന കാര്യങ്ങൾക്ക് പൂർണ്ണമായിട്ടും വില കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം പല ബന്ധങ്ങൾ തകർക്കുന്നതും ഇത്തരം ആൾക്കാരുടെ വാക്കുകളാണ്. അതെപ്പോഴും നിങ്ങളുടെ ഹൃദയങ്ങളിൽ ഉണ്ടായിരിക്കണം. നിങ്ങൾ അവരോട് സംസാരിക്കാനും കൂടുതൽ അവരോട് ഇടപഴകാനും തുടങ്ങുമ്പോൾ അവരുടെ പ്രവൃത്തിയും അവരുടെ വാക്കുകളും ഒന്നാണോ എന്ന് നിങ്ങൾക്ക് മനസ്സിലാകാൻ പറ്റും. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ ഓരോ ഘട്ടവും നമ്മൾ ആദ്യം ഓർക്കേണ്ട കാര്യം, ഒരു മനുഷ്യനും പൂർണ്ണനല്ല, എല്ലാവരും സ്വാർത്ഥരാണ്, എല്ലാവർക്കും അവരുടേതായിട്ടുള്ള ഇഷ്ടങ്ങൾ ഉണ്ട്, എല്ലാവർക്കും അവനവൻ്റേതായിട്ടുള്ള അകലവുമുണ്ട്, അവനവൻ്റേതായിട്ടുള്ള ചിന്തകളും അവനവൻ എങ്ങനെയാണോ മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നത്, അവരുടെ ഇഷ്ടങ്ങൾ എന്താണ്, അവരുടെ ലക്ഷ്യമെന്താണ്, അവർക്ക് കൂടുതലായിട്ട് അവർ എന്തായിട്ടാണോ അവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് അതായിരിക്കും അവരുടെ തന്നെ ഒരു വിശ്വാസം, അത് തന്നെയാണ് അവരുടെ സത്യസന്ധത. എന്നാൽ ചില വ്യക്തികളാണെങ്കിൽ എപ്പോഴും ഒരു കപടമുഖം അവർ ആഭരണമായി അണിഞ്ഞിരിക്കും. എപ്പോഴും നിങ്ങളെ സന്തോഷിപ്പിക്കുന്ന തരത്തിലേക്ക് മാത്രം സംസാരിക്കുകയും നിങ്ങളുടെ ശ്രദ്ധ ആകർഷിക്കുന്ന തരത്തിലേക്ക് അവർ എപ്പോഴും നിങ്ങൾക്ക് പ്രാധാന്യം തന്നുകൊണ്ടേയിരിക്കും. ഈ കപട സ്നേഹമെന്നത് നിങ്ങളെ തന്നെ തകർത്ത് കളയുന്നതും ഓർക്കുക. അതുകൊണ്ട് തന്നെ ഒരു സത്യസന്ധമായ സ്നേഹമുള്ളൊരു വ്യക്തി എപ്പോഴും ഒരു വ്യക്തിയുടെ അടുത്തിരുന്ന് അവനെ പാടി പുകഴ്ത്താനായിട്ട് പോകില്ല. അതാദ്യം ഓർക്കുക. അവർ എപ്പോഴും ചിന്തിക്കുന്നത് എന്തെന്നറിയാമോ? മറ്റുള്ളവരിൽ നിന്നും ആവശ്യമില്ലാത്ത ഒരടുപ്പം അവർ ആഗ്രഹിക്കില്ല. മറ്റുള്ളവരിൽ നിന്നും അവർ കപടമായ സ്നേഹം ആഗ്രഹിക്കില്ല. വാക്കൊന്ന് പ്രവൃത്തി ഒന്ന് ചിന്ത ഒരിക്കലും അവർ ചെയ്യില്ല. അതുകൊണ്ട് തന്നെ അവരൊരിക്കലും ഒരു കപടമായി മധുരമായ ഭാഷ്യങ്ങൾ ഇഷ്ടപ്പെടില്ല. മധുര ഭാഷണത്തിന് അവരൊരിക്കലും മുതിരില്ല. അതാദ്യമേ ഓർക്കുക. കാരണം കപടവിശ്വാസവും കപട സ്നേഹവും സത്യസന്ധത മാത്രമുള്ള ഒരു വ്യക്തികളും അത് ചെയ്യില്ല. അവരെപ്പോഴും തുറന്നു പറയുന്ന വ്യക്തികളായിരിക്കും. നിങ്ങളുടെ കുറവുകളോ അതിൽ നിങ്ങളിൽ നിന്ന് എന്തെങ്കിലും ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളോ സംഭവിച്ചാൽ തീർച്ചയായിട്ടും അവരത് തുറന്നു പറയും. കാരണം ഇവർ ഓപ്പൺ മൈൻഡായിട്ടിരിക്കാനായിട്ടാണ് ശ്രദ്ധിക്കുന്നത്. കാരണം നിങ്ങൾ അവരോട് നിന്നും അകന്നു പോയാൽ പോലും അത്തരം വ്യക്തികൾക്ക് നിരാശ ഉണ്ടാകില്ല. കാരണം അവർ എപ്പോഴും സത്യസന്ധമായിട്ട് ചെയ്യുകയും പ്രവർത്തിക്കുകയും അതിനായിട്ട് അവർ ചിന്തിക്കുകയും ചെയ്യുന്ന വ്യക്തികളാണ്. അത് നിങ്ങൾ ഓർക്കേണ്ട കാര്യമാണ്.
അതുകൊണ്ട് നിങ്ങളെന്ന വ്യക്തി നിങ്ങളെന്ത് ചെയ്യുക? പൂർണ്ണമായിട്ടും വിശ്വാസമുള്ളവരായിരിക്കാൻ ശ്രദ്ധിക്കുക. നിങ്ങളുടെ വിശ്വാസത്തെ നിങ്ങൾ മുറുകെ പിടിക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ തെറ്റുകളും നിങ്ങളുടെ കുറവുകളും തിരുത്തി വീണ്ടും ആ പഴയ നിങ്ങളുടെ കുറവുകളെ കൂടെ കൂട്ടാനോ നിങ്ങൾ തിരുത്തിയ തെറ്റുകൾ വീണ്ടും ചെയ്യാനോ മുതിരാതിരിക്കുക. കാരണം അത് നിങ്ങളുടെ വിശ്വാസം തകർക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങളിൽ നിങ്ങളുടെ സ്നേഹം എത്രത്തോളം സത്യസന്ധമാണോ അത് ഉറപ്പിക്കുന്നതായിരിക്കും നിങ്ങളുടെ വിശ്വാസം. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ ഒരിക്കലും വിശ്വാസവഞ്ചന എന്നത് ആരും സ്വീകരിക്കാതിരിക്കുക. അത് ജീവിതത്തിലുടനീളം നഷ്ടങ്ങൾ മാത്രമേ സംഭവിക്കുകയുള്ളൂ. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഒന്ന് വീക്ഷിച്ച് നോക്കിയാൽ മനസ്സിലാവും വിശ്വാസവഞ്ചനയുടെ ആഴം എത്രയാണെന്ന്. ഒരു വ്യക്തിയുടെ വേദന നോക്കിയാൽ മനസ്സിലാവും അവരുടെ വിശ്വാസവഞ്ചനയുടെ ആഴം എത്രയെന്ന്. നമ്മൾ പല വ്യക്തികളിലും നമ്മളൊന്ന് ദീർഘവീക്ഷണത്തോടു കൂടി ചിന്തിച്ച് അവരെ ഒന്ന് നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ പലയിടങ്ങളിലും പല മനുഷ്യരുടെയും വേദനയുടെ കാരണവും വിശ്വാസവഞ്ചന തന്നെയാണ്. കാരണം ജീവിതത്തിൽ ഒരിക്കലും ഒരു വ്യക്തിയും ഇഷ്ടപ്പെടാത്ത കാര്യമാണത്. നിങ്ങൾക്കൊരാളെ ഇഷ്ടമില്ല എങ്കിൽ എന്ത് ചെയ്യുക? അവരോട് അകലം പാലിക്കുക, അവരുമായിട്ട് കൂടുതൽ കോണ്ടാക്റ്റ് ചെയ്യാതിരിക്കുക. അവരോട് പറയാൻ പറ്റുമെങ്കിൽ പറയുക, എനിക്ക് നിങ്ങളോട് ഇഷ്ടമില്ല എന്ന്. എന്നാൽ കപട വിശ്വാസം കാണിച്ച് നിങ്ങളുടെ സ്നേഹമാണ്, ഞാൻ അവരെ ഒരുപാട് ഇഷ്ടപ്പെടും എന്ന് പറഞ്ഞ് നിങ്ങളവിടെ പ്രലോഭിപ്പിച്ച് അവരുടെ മനസ്സിനെ കീറി മുറിച്ചിട്ട് പിന്നെ ഒരു ദിവസം നിങ്ങളവരോട് യാത്ര പറഞ്ഞിറങ്ങി പോകുമ്പോൾ ഒരു പക്ഷെ അവർ നിശബ്ദരായിരിക്കാം, അതിനോട് അവരൊരു പ്രതികരണവും ചെയ്യത്തില്ലായിരിക്കാം. പക്ഷേ ഒരു സമയം നിങ്ങൾക്കും അതിൻ്റെ വേദന അനുഭവിക്കേണ്ടി വരും. കാരണം അവരുടെ ഹൃദയത്തിൻ്റെ നീറ്റൽ അത് നിങ്ങൾക്ക് ഒരു കെണിയായി മാറാം. അതുകൊണ്ട് തന്നെ നമ്മൾ ഓരോ വ്യക്തികളും ഓരോ വ്യക്തികളോടും പെരുമാറുന്ന രീതി എന്താണ്, അത് എനിക്ക് വന്നാൽ എങ്ങനെയിരിക്കും എന്നും ചിന്തിക്കേണ്ടത് അത്യാവശ്യമാണ്. ആ വേദനയുടെ ആഴം എനിക്കാണ് സംഭവിച്ചാൽ അതെനിക്ക് എത്രത്തോളം താങ്ങാനാവും, എത്രത്തോളം എനിക്ക് ആ വേദനയെക്കുറിച്ച് പുറത്തു തള്ളാൻ പറ്റും, ആ വേദനയുടെ ആഴം എന്നെ മുറിപ്പെടുത്തുന്ന വിധം എങ്ങനെയായിരിക്കും, ഇതെല്ലാം ചിന്തിക്കേണ്ടത് അത്യാവശ്യമാണ്. ഒന്ന് വീണ് കഴിഞ്ഞിട്ട് ആ വീഴ്ചയിൽ കിടന്ന് നിലവിളിക്കുന്നതിനേക്കാൾ എത്രയോ ഭേദമാണ് ഓരോ വ്യക്തികളെയും മനസ്സിലാക്കുക എന്നത്. ഓരോ വ്യക്തിയുടെ അനുഭവങ്ങളിൽ നിന്നും അവരുടെ വേദനകളും അവരുടെ പ്രയാസങ്ങളും മനസ്സിലാക്കി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആരെയും വഞ്ചിക്കാതിരിക്കാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കും. ഒരു വ്യക്തികളെയും പരിഹസിക്കാതിരിക്കാൻ സാധിക്കും. ഓരോ വ്യക്തികൾക്കും നിങ്ങൾ പ്രാധാന്യം കൊടുക്കും. ആരുടെ മനസ്സിനെ നിങ്ങൾ കീറി മുറിക്കാതെ നിങ്ങൾ നല്ല രീതിയിൽ പെരുമാറാൻ സാധിക്കും. അങ്ങനെ ഒരു നിമിഷത്തിൽ ഒരു തിരിച്ചറിവ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എപ്പോഴും മധുരമായി പുഞ്ചിരിക്കും. നിങ്ങളുടെ ആ പുഞ്ചിരി എന്ന് പറയുന്നത് ഹൃദയത്തിൽ നിന്നും ഉടലെടുക്കുന്ന ഹൃദ്യമായ പുഞ്ചിരിയായിരിക്കും. നിങ്ങളുടെ സംഭാഷണം തന്നെ എപ്പോഴും സോഫ്റ്റായും വളരെ കനിവുള്ളതായിരിക്കും. വളരെ മാധുര്യത്തോടു കൂടി നിങ്ങളുടെ വാക്കുകൾ നിങ്ങളിൽ നിന്നും പുറത്തു വരും. നിങ്ങളെ വേദനിപ്പിച്ച മനുഷ്യരായാലും, നിങ്ങളെ സ്നേഹിച്ച മനുഷ്യരായാലും, നിങ്ങളെ വഞ്ചിച്ച മനുഷ്യരായാലും, ആര് തന്നെയായാലും നിങ്ങൾക്കവരോട് ഒരു പകയോ വെറുപ്പോ വിദ്വേഷമോ ഒന്നും വരില്ല. കാരണം നിങ്ങൾ പുതിയ വ്യക്തിയായി മാറിക്കഴിഞ്ഞു. എന്നാൽ വീണ്ടും ഒരു സാഹചര്യം വരുമ്പോൾ പഴയതിനെടുത്ത് അണിയാതിരിക്കുക. കാരണം നീലച്ചായത്തിൽ വീണ കുറുക്കൻ്റെ അവസ്ഥ അതെപ്പോഴും ചിന്തിക്കേണ്ട കാര്യമാണ്. ഒരിക്കൽ വീണുപോയി അതിൽ നിന്ന് കരകയറി വീണ്ടും പഴയതിലോട്ട് പോകുമ്പോൾ പഴയ സ്വഭാവം എല്ലാം പുറത്ത് ചാടും. അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മളിൽ നിന്ന് വേണ്ടാത്ത ആവശ്യമില്ലാത്ത ചിന്തകൾ കളയുക, ആവശ്യമില്ലാത്ത വികാരങ്ങൾ കളയുക, ഒന്നിനു വേണ്ടിയിട്ടും പിടിവാശി പിടിക്കാതിരിക്കുക. നമ്മൾ നമ്മളായി തീരുന്ന നിമിഷം അതിൽ കാണുന്ന ആനന്ദം അത് നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ കുറിക്കും. അതാണ് നമ്മുടെ ജീവിതത്തിൽ സന്തോഷം പകരുന്നത്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ മറ്റുള്ളവരോട് വിശ്വാസവഞ്ചന കാണിക്കാതിരിക്കുക. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വന്ന ചെറുതോ വലുതോ ആയ എന്ത് പ്രശ്നങ്ങളായാലും നിങ്ങൾ നിങ്ങളുടെ വാക്ക് പാലിക്കാൻ ശ്രദ്ധിക്കണം. നിങ്ങൾ ഒരാളോടും വിശ്വാസവഞ്ചന ചെയ്യില്ല എന്ന് നിങ്ങൾ നിങ്ങളോട് ഹൃദയത്തിൽ തന്നെ കൊടുത്ത വാക്ക് അത് നിങ്ങൾ പാലിക്കണം. കാരണം നിങ്ങൾ നിങ്ങളോട് തന്നെ നീതി പുലർത്തിക്കഴിഞ്ഞാൽ മറ്റുള്ളവരോടും നിങ്ങൾക്ക് നീതി പുലർത്താൻ സാധിക്കും. അതെപ്പോഴും ഓരോ വ്യക്തികളെയും സന്തോഷമുളവാക്കും. ഒരു സന്തോഷമുള്ള വ്യക്തിയായി നിങ്ങൾക്ക് സ്വയം നിങ്ങളോട് ബഹുമാനം തോന്നും. നിങ്ങളോട് തന്നെ നിങ്ങൾക്ക് സ്വയം പുഞ്ചിരിക്കാൻ തോന്നും. അതാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഏറ്റവും നല്ല കാര്യം. അതുകൊണ്ട് തന്നെ സത്യസന്ധമായി ഒരു വ്യക്തി മാറിക്കഴിഞ്ഞാൽ അവർ ചെയ്ത തെറ്റുകൾ വീണ്ടും ആവർത്തിക്കില്ല. പക്ഷെ മനുഷ്യനാണ്, വീണ്ടും ഏതെങ്കിലും ഒരു സാഹചര്യത്തിലൊരു തെറ്റ് സംഭവിച്ചാൽ അത് നിങ്ങൾ പ്രിയപ്പെട്ടവരോട് ഏറ്റ് പറയുക എന്നതും ഒരു വലിയ മനസ്സിൻ്റെ ഉടമയാണ്. കാരണം തെറ്റ് പറ്റിക്കഴിഞ്ഞാൽ അതിനെ തിരുത്തുക എന്നത് ദൈവികമായ കാര്യമാണ്. അതുകൊണ്ട് സത്യസന്ധമായിട്ട് നമ്മൾ നമ്മുടെ ബന്ധങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനാണ് ശ്രദ്ധിക്കേണ്ടത്. ഒരിക്കലും അതിനൊരു കള്ളത്താക്കോലിട്ട് നിങ്ങൾ ബന്ധിക്കാതിരിക്കുക. കാരണം ആ കള്ളത്താക്കോല് കൊണ്ട് തുറന്നു കഴിഞ്ഞാൽ അത് പൊട്ടുമെന്നതും ഓർക്കുക. ജീവിതത്തിലുടനീളം ഓരോ വ്യക്തികളെയും മനസ്സിലാക്കുക. ഓരോ വ്യക്തികൾക്കും നിങ്ങൾ പ്രാധാന്യം കൊടുക്കുക. നിങ്ങളുടെ പരിചയക്കാരായാലും ശത്രുവായാലും മിത്രമായാലും ആദ്യമായിട്ട് കാണുന്ന വ്യക്തിയാണെങ്കിൽ പോലും നിങ്ങൾ അവരോട് സഭ്യമായ രീതിയിൽ സംസാരിക്കുക. അവരോട് ഹൃദ്യമായി പുഞ്ചിരിക്കുക. ഒരു വ്യക്തിയെ പോലും നിങ്ങൾ പെട്ടെന്ന് ചാടി വീണ് ആക്രമിക്കാതിരിക്കുക. കോപത്തെ അടക്കുക. കാരണം കോപം എന്നത് ഒരു നിത്യ അഗ്നിയെ പോലെ വിനാശകാരിയായ അഗ്നിയാണ്. കാരണം ആ അഗ്നിയിൽ വെന്തുരുകിക്കഴിഞ്ഞാൽ ഓരോ വ്യക്തികളും അവരുടെ വേദന അത് നിങ്ങളുടെ തലയിൽ കുമിഞ്ഞ് കൂടുന്ന മറ്റൊരു അഗ്നിയായി മാറും. അതുകൊണ്ട് തന്നെ ദേഷ്യമെന്ന അഗ്നി നിങ്ങൾ പൂർണ്ണമായിട്ടും ഉപേക്ഷിക്കുക. നിങ്ങളുടെ മോഹമെന്ന വലിയൊരു ശത്രുവിനെയും നിങ്ങൾ തോൽപ്പിക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം ജീവിതത്തിൽ വിശ്വാസ വഞ്ചന വരുന്നതിൻ്റെ പ്രധാന കാരണവും പ്രധാന ശത്രുവും ഈ മോഹം തന്നെയാണ്. നമ്മൾക്കിപ്പോൾ ഒരാളോട് വളരെയധികം ഇഷ്ടമാണ്. അവരോട് നമുക്ക് അകന്ന് നിൽക്കാനോ ഒന്നിനും സാധ്യമില്ല. പക്ഷേ ഒരു വ്യക്തിയുടെ ഉള്ളിലെ മോഹം മറ്റുള്ള വസ്തുക്കളോ വ്യക്തികളോ മറ്റെന്തെങ്കിലും വിലപിടിപ്പുള്ള മൂല്യമുള്ള വസ്തുവോ എന്തിനേറെ പറയുന്നു, നമ്മൾ നിസ്സാരമായി കാണുന്നതിനെ പോലും ഒരു വ്യക്തിക്ക് മോഹം തോന്നിക്കഴിഞ്ഞാൽ അത് ആ വ്യക്തിയുടെ നാശം കണ്ടിട്ടേ അടങ്ങുള്ളൂ. അതിൻ്റെ മോഹത്തിന് അങ്ങനെ ഒരു കഴിവുണ്ട്. നമ്മുടെ ജീവിതങ്ങളിൽ വിശ്വാസവഞ്ചന വരുത്തുന്നതിൻ്റെ പ്രധാന ഒരു കാരണവും ഈ മോഹം തന്നെയാണ്. കാരണം മോഹിക്കുന്നത് എന്തോ അതിനെ സ്വന്തമാക്കണമെന്നും ആഗ്രഹിക്കും. കയ്യിലിരിക്കുന്നത് കളയാതിരിക്കാനും ശ്രദ്ധിക്കും. പക്ഷേ മോഹം എന്ന വലിയ വിപത്ത് കഷത്തിരിക്കുന്നതും പോകും, എന്നാൽ ഉത്തരത്തിരുന്നത് കിട്ടില്ല എന്ന രീതിയിലേക്ക് മാറ്റും. അത്രയേറെ വിപത്ത് വരുത്താൻ പറ്റുന്ന ഒരു വികാരമാണ് മോഹം. അതുകൊണ്ട് തന്നെ മോഹത്തെ ആദ്യമേ ബന്ധിക്കുക. നമ്മുടെ ബൈബിളിൽ പറഞ്ഞിട്ടുണ്ട്, മോഹം ഗർഭം ധരിച്ച് പാപത്തെ പ്രസവിച്ചു.
ആദ്യം ഈ വാക്കുകൾക്കൊന്നൊരു അർത്ഥം അറിയില്ലായിരുന്നു. കാലം ആ വാക്കിൻ്റെ അർത്ഥം മനസ്സിലാക്കി തന്നപ്പോൾ ആ ഒരു വാക്യത്തിൽ എത്രമാത്രം അർത്ഥമുണ്ടെന്ന് മനസ്സിലായി. ഒരിക്കലൂടെ പറയട്ടെ, മോഹം ഗർഭം ധരിച്ച് പാപത്തെ പ്രസവിക്കും. കാരണം ഇപ്പം കിട്ടുന്ന ചിന്തകൾ, നിങ്ങളുടെ മോഹം നിങ്ങൾ മറ്റുള്ളവരെ വീഴ്ത്തി വളരെ മധുരമായി സുന്ദരമായ വഴികളിലൂടെയും സഞ്ചരിക്കും. കാണുന്നതെല്ലാം നിങ്ങളുടെ കണ്ണുകൾക്ക് പ്രകാശമായി മാറും. നിങ്ങൾ ആ മോഹിക്കുന്ന വസ്തുവിനെ കയ്യിൽ കിട്ടുന്നതോടുകൂടി നിങ്ങളുടെ ചുറ്റുമുള്ളത് എല്ലാം നഷ്ടപ്പെടും. ആ സ്വന്തമാക്കിയതോ നിങ്ങൾക്ക് പാപമായി തീരും. കഴിച്ചിട്ടിറക്കാനും വയ്യ, മധുരിച്ചിട്ട് തുപ്പാനും വയ്യ എന്ന അവസ്ഥയിലോട്ട് അത് മാറും. നിങ്ങളുടെ ജീവിതം തന്നെ ഇരുട്ടായി മാറും. അതുകൊണ്ട് തന്നെ ആവശ്യമില്ലാത്ത വിപത്തായ മോഹമെന്ന ചിന്ത ഓരോ വ്യക്തികളും ഉപേക്ഷിക്കേണ്ടത് അത്യാവശ്യമാണ്. അതുപോലെ തന്നെയാണ് ജീവിതത്തിൽ നമ്മൾ മറ്റുള്ളവരോട് എപ്പോഴും ബഹുമാനത്തോടെ സംസാരിക്കാൻ ശ്രദ്ധിക്കുക. മറ്റുള്ള വ്യക്തികൾക്ക് നമ്മൾ ബഹുമാനം കൊടുക്കുക. അതാണ് നമ്മൾ ചെയ്യേണ്ട ഏറ്റവും നല്ല കാര്യം. ഇതിലപ്പുറം ഏറ്റവും പരമപ്രധാനമായ ഒരു കാര്യം, നമ്മൾ എപ്പോഴും ആത്മീയമായി നമ്മുടെ മനസ്സിനെ നമ്മൾ സ്ട്രോങ് ആക്കണം. ആത്മീയത എന്ന് പറയുമ്പോൾ നമ്മൾ ആരെയാണോ നമ്മൾ ആരാധിക്കുന്നത്, ആ പരമ പിതാവിന്, ആ പരമബ്രഹ്മത്തെ നമ്മൾ എപ്പോഴും ഹൃദയത്തോട് സ്വീകരിച്ചിരിക്കണം. ആ ഒരു ആത്മബന്ധം, നമ്മുടെ ദൈവവുമായിട്ടുള്ള ആത്മബന്ധം, അത് നമ്മളെ ഈ പാപകരമായ ജീവിതത്തിൽ നിന്നും വിടുവിക്കും. നമ്മളെപ്പോഴും സത്യസന്ധനും സ്ട്രോങ്ങായും അതുപോലെ തന്നെ ആരെയും വഞ്ചിക്കാതെയും ഒരു വ്യക്തിയെ പോലെയും പരിഹസിക്കാനോ നിന്ദിക്കാനോ ഒന്നിനും പോകില്ല. നമ്മളെപ്പോഴും ജീവിതത്തിൽ ഒരു തെറ്റ് വന്നു പോയി എന്നിരിക്കട്ടെ, നമ്മുടെ ഉള്ളിലുള്ള ആ ആനന്ദം നമ്മളാ തെറ്റിൽ നിന്നും തിരുത്തും. തെറ്റായി പോകുന്ന വഴികളിൽ നിന്നും നമ്മൾ തെറ്റിൽ നിന്നും മാറ്റി നമ്മൾ ശരിയായ രീതിയിൽ ശരിയായ ദിശയിൽ സഞ്ചരിക്കാൻ നമുക്ക് മനസ്സൊരുക്കും. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എപ്പോഴും സത്യസന്ധത പുലർത്തുക, എപ്പോഴും സത്യം പറയുക. നമ്മൾ പറയുന്ന സത്യം അത് മുറുകെ പിടിക്കുക, വ്യക്തമായി തന്നെ നമ്മൾ സത്യം പറയുക.
ഒരിക്കലും നുണകൾ പറഞ്ഞിട്ട് ഞാനൊന്നും അറിഞ്ഞില്ലേ എന്ന് പറഞ്ഞിരിക്കുന്ന ആ സ്വഭാവം കളയുക. നമ്മളെപ്പോഴും സത്യസന്ധരായിരിക്കുക. നമ്മളെ വിശ്വസിക്കുന്നവരെ നമ്മൾ ഒരിക്കലും വിശ്വാസവഞ്ചനയിൽ അകപ്പെടുത്താതിരിക്കുക. നമ്മൾ പൂർണ്ണമായിട്ടും സത്യസന്ധമായിരിക്കുകയാണ് പ്രധാനം. കാരണം നിങ്ങളിൽ സന്തോഷിക്കുന്ന വ്യക്തികൾ നിങ്ങളിൽ സന്തോഷിക്കട്ടെ. നിങ്ങളിൽ അഭിമാനം കൊള്ളുന്ന വ്യക്തികൾ എപ്പോഴും അഭിമാനം കൊള്ളട്ടെ. കാരണം അത് നിങ്ങളിൽ നിങ്ങൾ കൊടുക്കുന്ന അഭിമാനമാണ്, നിങ്ങളിൽ നിങ്ങൾ കൊടുക്കുന്ന സന്തോഷമാണ്, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ വ്യക്തിത്വത്തിന് നിങ്ങൾ കൊടുക്കുന്ന മൂല്യമാണ്. ഇതേ മൂല്യം മറ്റൊരു വ്യക്തിയിൽ നിന്നും നിങ്ങൾക്ക് കിട്ടുമ്പോൾ ഉണ്ടാകുന്ന ആനന്ദം അത് നിർവചിക്കാൻ പറ്റാത്ത വിധം നിങ്ങൾക്ക് സന്തോഷം പകരും. അതുകൊണ്ട് തന്നെ ഓരോ വ്യക്തികളും അവനവൻ്റെ പിടിവാശികൾ ഉപേക്ഷിക്കുക. നമ്മുടെ ബന്ധങ്ങൾ അകന്നു പോകുന്ന എന്താണോ കാരണം അത് കണ്ടുപിടിച്ച് അതിനെ മാറ്റി നമ്മുടെ ബന്ധങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുക. നമ്മുടെ ബന്ധങ്ങൾ അത് സത്യസന്ധമായിരിക്കാൻ ശ്രദ്ധിക്കുക. നമ്മൾ വിട്ടുവീഴ്ചകൾ ചെയ്യേണ്ടിടത്ത് വിട്ടുവീഴ്ചകൾ തന്നെ ചെയ്യണം. കാരണം നമ്മൾ ചെയ്യുന്ന വിട്ടുവീഴ്ചകൾ അത് നമ്മുടെ മനസ്സുകളെ തമ്മിൽ അടുപ്പിക്കും എന്നത് ഉറപ്പാണ്. അങ്ങനെ ആയിരിക്കണം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി നമ്മൾ നമ്മളെ തന്നെ മാറ്റുന്നതും നമ്മളെ ഒരുക്കുന്നതും നമ്മുടെ പ്രിയപ്പെട്ടവരെ നമ്മൾ ബന്ധിച്ചിരിക്കേണ്ടതുമായ ഒരു കാര്യം അത് തന്നെയാണ്. അതാണ് നമ്മൾ സത്യസന്ധമായിട്ട് ഇരിക്കാനും നമ്മൾ ചെയ്യേണ്ട കാര്യം. നമ്മൾ അത്രയേറെ ഓരോ വ്യക്തികളെയും സ്നേഹിക്കുമ്പോൾ നമ്മൾ ആർക്ക് വേണ്ടിയിട്ടും ദുഃഖം പടർത്തുന്ന ഒരു കാര്യം ചെയ്യില്ല. അത് നമ്മൾക്ക് തന്നെ ദോഷമെന്നും നമ്മുടെ ബന്ധങ്ങൾ അകലുമെന്നും നമ്മൾ അറിയുന്നത് കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നമ്മളെപ്പോഴും സത്യസന്ധത പുലർത്തുക, വിശ്വാസവഞ്ചന ചെയ്യാതിരിക്കുക, എപ്പോഴും വിശ്വാസമുള്ളവരായി ആ വിശ്വാസത്തിൽ അടിയുറച്ച് വിശ്വസിച്ച് മുന്നോട്ട് പോകാൻ ശ്രദ്ധിക്കുകയാണ് വേണ്ടത്. നമ്മുടെ ജീവിതം സന്തോഷകരമാക്കാൻ നമ്മൾ മാത്രമേ പരിശ്രമിക്കേണ്ടതുള്ളൂ. ആ പരിശ്രമത്തിൻ്റെ ഫലം നമ്മൾക്ക് ഒരുപാട് നല്ല ബന്ധങ്ങൾ നമുക്ക് കൂടെ ഉണ്ടാകും. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഇതുപോലെ ഒരു സംതൃപ്തി ഇനി കിട്ടാനും ഇല്ല. അത്രയേറെ സംതൃപ്തമായ ഒരു ജീവിതം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്നും നിങ്ങൾക്ക് വേണ്ടി ആശംസിച്ചുകൊണ്ട് വീഡിയോ അവസാനിക്കുന്നു.
വീഡിയോ കേട്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം. എല്ലാവർക്കും ഒരു സുന്ദരമായ ദിനം ആശംസിച്ചുകൊണ്ട് നമുക്ക് വേഗം വീണ്ടും കണ്ടുമുട്ടാം. മറ്റൊരു വീഡിയോയുമായി വേഗം കണ്ടുമുട്ടാം. വീഡിയോ കേട്ടവർക്ക് ഒരിക്കൽ കൂടെ നന്ദി അർപ്പിക്കുന്നു. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.